പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ രാമനാഥപുരം ഗോപാലകൃഷ്ണയ്യർ എന്ന കിട്ട മാസ്റ്റർ സ്ഥാപിച്ച എ യു പി എസ് Kallepully യാണ് ഇന്നത്തെ P A M M U P സ്കൂളായി വളർച്ച പ്രാപിച്ചിട്ടുള്ളത്. തുടർന്ന് പൂത്തില്ലത്ത് അച്യുതമേനോൻ അവർകളുടെ നേതൃത്വത്തിൽ അത് പൂത്തില്ലത്ത് അച്യുതമേനോൻ മെമ്മോറിയൽ യു പി സ്കൂളായി ഉയർന്നു. പിന്നീട് ശ്രീ ലക്ഷ്മണൻ മാസ്റ്റർ മാനേജരായി വിദ്യാലയം പ്രവർത്തനം തുടർന്നു. രണ്ടായിരത്തി ഒമ്പതിൽ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ട ഈ വിദ്യാലയം രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീ സ്വരൂപ് അവർകളുടെ മാനേജ്മെന്റിനു കീഴിൽ പ്രവർത്തനം തുടരുന്നു. ഇപ്പോൾ അഞ്ഞൂറ്റൊന്ന് കുട്ടികളുമായി ഈ കലാലയം Kallepully ക്കൊരു തിലകക്കുറിയായി, പാലക്കാട് സബ് ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായി, മരുതറോഡ് പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സരസ്വതി ക്ഷേത്രമായി വിളങ്ങുന്നു. I T അധിഷ്ഠിത വിദ്യാഭ്യാസം, മികച്ച കമ്പ്യൂട്ടർ ലാബ്, രണ്ടായിരത്തിലധികം പുസ്തകങ്ങളുമായി സുസജ്ജമായ ലൈബ്രറി, പിറന്നാളിനൊരു പുസ്തകം പദ്ധതി ലൈബ്രറിയെയും വായനാശീലത്തെയും സമ്പുഷ്ടമാക്കി. വിവിധ ക്ലബ് പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്ന ടാലന്റ് ലാബിനു കീഴിൽ ചെണ്ട, കരാട്ടെ, നൃത്തം എന്നിവ പരിശീലിപ്പിച്ചു വരുന്നു. മികവാർന്ന pre K G, L S S, U S S, Ameya scholarship പരിശീലനങ്ങൾ, Cubs and Bulbul, Guides, Red Cross വിഭാഗങ്ങൾ, ജൈവ വൈവിധ്യ ഉദ്യാനം, തുടർച്ചയായി ആറു വർഷം സംസ്കൃത കലോത്സവത്തിൽ ഓവറോൾ കിരീടം, പ്രവൃത്തി പരിചയ ഗണിത ശാസ്ത്രമേളകളിൽ തുടർച്ചയായി ഓവറോൾ കിരീടം, പഠനയാത്രകളും കൗൺസിലിംഗ് ക്ലാസുകളും കുട്ടികളുടെ മാനസികോല്ലാസം ഉറപ്പുവരുത്തുന്നു. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മരുതറോഡ് പഞ്ചായത്തിന്റെ ഹരിത വിദ്യാലയ പുരസ്കാരം നേടുവാൻ സാധിച്ചു. ഇത് കുട്ടികളുടെ ശുചിത്വ ബോധത്തിന് അടിവരയിടുന്നു. അധ്യാപന രംഗത്ത് കഴിവ് തെളിയിച്ച മികച്ച അധ്യാപകരുടെ സേവനം മാത്രമല്ല, കൂടുതൽ പ്രവർത്തന മികവുമായി പരിലസിക്കുന്ന ഞങ്ങളുടെ വിദ്യാലയം മികച്ച വാഹന സൗകര്യവും ഉറപ്പുവരുത്തുന്നു. ഒരു എയ്ഡഡ് സ്കൂളിനെ സംബന്ധിച്ച് ഭദ്രമായ നിലനിൽപ്പിന് പ്രാപ്തമാക്കുന്നത് മികച്ച മാനേജ്മെന്റാണ്. നല്ല രീതിയിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി ഓരോ വർഷവും ഉന്നതിയിലേക്ക് നയിക്കുവാൻ ഞങ്ങൾ അധ്യാപകർക്ക് ശക്തമായ പിന്തുണയുമായി ശ്രീ സ്വരൂപ് സാർ, മികച്ച നേതൃത്വ പാടവവുമായി പ്രധാന അധ്യാപകരും എന്നും ഞങ്ങളോടൊപ്പം.